അയ്യപ്പനെ കാണുവാനും ഒരിക്കലെങ്കിലും സന്നിധാനത്ത് കാലുകുത്തുവാനും ആഗ്രഹിക്കാത്ത ആരാണുള്ളത്? സാഹചര്യങ്ങൾ കൊണ്ടും സമയമെത്താത്തതുകൊണ്ടും പലർക്കും ഈ ആഗ്രഹം സഫലീകരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അങ്ങനെ വിഷമിക്കുന്നവർക്ക് ശബരിമല ദർശനത്തിന്റെ അതേ അനുഭൂതി നൽകുന്ന ഒന്നുണ്ട് കേരളത്തിൽ. കൊല്ലം ജില്ലയിലെ ഒരു കൂട്ടം കലാകാരന്മാർ ചേർന്ന് വർഷങ്ങളായി ഒരുക്കുന്ന ശബരിമലയുടെ നേർക്കാഴ്ചകൾ. കഴിഞ്ഞ ഒൻപത് വർഷങ്ങളായി ശബരിമലയുടെ നേർക്കാഴ്ചകൾ ഒരുക്കുകയാണ് കൊല്ലം പത്തനാപുരത്തിനടുത്ത് മാലൂർ എന്ന സ്ഥലത്തെ ആളുകൾ. ഓരോ വർഷവും ആറുമാസത്തെ ഒരുക്കങ്ങൾക്ക് ശേഷമാണ് ഇവർ ശബരിമലയുടെ നേർക്കാഴ്ചകൾ ഇവിടെ ഒരുക്കുന്നത്. മുൻ വർഷങ്ങളിലേക്കാൾ പൂർവാധികം ഭംഗിയായി ജനുവരി നാലിന് ഈ വർഷത്തെ ശബരിമല നേർക്കാഴ്ച പൊതുജനത്തിനായി തുറന്നുകൊടുത്തിരിക്കുകയാണ്. കൊല്ലം ജില്ലയുടെ ഏറ്റവും പ്രധാന ആകർഷണമായ ജഡായുപ്പാറയാണ് ഇത്തവണ ആദ്യം സന്ദർശകരെ എതിരേൽക്കുന്നത്. മണ്ണും ബേസ്ബോർഡും മാത്രം ഉപയോഗിച്ച് പ്രകൃതിക്കിണങ്ങിയ രീതിയിലാണ് പ്രദർശനം ഒരുക്കുന്നത്. ജഡായുപ്പാറ മുതൽ സന്നിധാനം വരെ നിരവധി വിസ്മയ കാഴ്ചകളാണ് സന്ദർശകരെ കാത്തിരിക്കുന്നത്. ശബരിമലയിലേക്കുള്ള യാത്രയിലുടനീളം കാണുവാൻ സാധിക്കുന്ന കാഴ്ചകളാണ് ഈ പ്രദർശനത്തിന് മാറ്റുകൂട്ടുന്നത്. പുതുശ്ശേരിയാർ ക്ഷേത്രവും വാവരുപള്ളിയും സന്നിധാനത്തേക്ക് പോകുന്ന അയ്യപ്പന്മാർ കുളിക്കുന്ന അഴുത നദിയും കല്ലിടാംകുന്നും കരിമലയും വരെ ഈ കലാകാരന്മാർ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അഞ്ഞൂറ് മീറ്ററോളം നീളത്തിൽ ശബരിമല ദൃശ്യങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായ റോബിൻ ബസ്സും K S R T C ബസ്സും ഉൾപ്പെടെ നിരവധി വാഹനങ്ങളുടെ മാതൃകയും സന്നിധാനപാതയിൽ കാണുവാൻ കഴിയും. കുട്ടി പോലീസുകാരുടെ നേതൃത്വത്തിൽ പമ്പ പോലീസ് കൺട്രോൾ റൂമും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. പമ്പാ നദീതീരവും അവിടുത്തെ തിരക്കുമൊക്കെ അതിന്റെ പൂർണ്ണതയിൽ അവതരിപ്പിക്കുവാൻ ഈ കലാകാരന്മാർക്ക് കഴിഞ്ഞു. പമ്പാ നദിയിൽ കുളിച്ചു കയറി ഗണപതി ക്ഷേത്രത്തിൽ തൊഴുതു വരുന്ന അയ്യപ്പ സ്വാമിമാർ നീലിമലയും അപ്പാച്ചിമേടും കടന്ന സന്നിധാനത്തെത്തുന്ന കാഴ്ചയുടെ ദൃശ്യാവിഷ്കാരം ഏതൊരു സന്ദർശകന്റെയും ഹൃദയം നിറയ്ക്കും. മാലൂർ മണിയറ കോളനിയിൽ നാൽപ്പതിൽ പരം കുടുംബങ്ങളിലെ അംഗങ്ങളാണ് ശബരിമല നേർക്കാഴ്ചയുടെ ഒരുക്കങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. പതിനേഴ് വർഷമായി സാമിക്കഞ്ഞി എന്ന ചടങ്ങ് നടത്തിവരികയും അതിനൊപ്പം യാതൊരു പണപ്പിരിവും നടത്താതെ കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് മകരവിളക്ക് കാലത്ത് ശബരിമല നേർക്കാഴ്ച പ്രദർശനവും നടത്തിവരുന്നു. ജനുവരി പതിനാല് മുതൽ ഇരുപത് വരെയാണ് ശബരിമല നേർക്കാഴ്ച ഉണ്ടായിരിക്കുക. അയ്യപ്പനെ തൊഴുത് മടങ്ങുന്ന ഭക്തന്റെ നിർവൃതിയോടെ ഇവിടെ എത്തുന്നവർക്കും കാഴ്ചകൾ കണ്ട് തിരിച്ചു മടങ്ങാം.